ഇന്ന് കൺഫെഷൻ റൂമിൽ നിന്നും ഇറങ്ങി വന്നതിന് ശേഷം സിബിൻ സഹ മത്സരാർത്ഥികളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ എന്നൊരു കണ്ടസ്റ്റന്റ് ഇവിടെ ഉള്ളതായി നിങ്ങൾ പരിഗണിക്കേണ്ട, നിങ്ങൾ എന്നെ വിട്ടേക്കുക, ഞാൻ പോവുകയാണ്. ഇവിടെ ഒരു മത്സരാർത്ഥികളുമായും ജാസ്മിനുമായോ ഗബ്രിയുമായോ ഏതൊരു മത്സരാർത്ഥിയുമായും എനിക്ക് യാതൊരു പ്രശ്നവുമല്ല. പക്ഷെ ഒരു പരിഗണനയും കിട്ടാത്തൊരു സ്ഥലത്ത് നിൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സിബിൻ എന്ന കണ്ടസ്റ്റന്റ് Bigboss വീട്ടിൽ നിന്നും പുറത്തു പോകുന്നു എന്നുള്ള തന്റെ തീരുമാനത്തിൽ ശക്തമായി ഉറച്ച് ഇപ്പോഴും നിൽക്കുന്നത്. അതായത് ഈ Bigboss Malayalam സീസൺ സിക്സില് ഒരു ഓണവില്ല് പോലെ, അല്ലെങ്കിൽ ഒരു ഗെയിമും ഇല്ലാതെ കണ്ടന്റ് ഒന്നും ഇല്ലാതെ ഓണവില്ല് പോലെ ഇരുന്ന ആ ഒരു വീടിനെ ഒരു ഉണർവിലേക്ക് കൊണ്ടുവന്നത് സിബിൻ എന്നുള്ള ഒരു വൈൽഡ് കാർഡും അതുപോലെ തന്നെ പൂജയുമായിരുന്നു. ഒരുപക്ഷെ കയറിയ ആറ് വൈൽഡ് കാർഡിൽ പേഴ്സണലി എനിക്ക് തോന്നുന്നത് ഏറ്റവും മികച്ച രണ്ട് വൈൽഡ് കാർഡായി കയറിയ രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു സിബിനും പൂജയും. ഒരാള് നേരത്തെ തന്നെ വാക്കൗട്ട് ആയിരിക്കുന്നു, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ. സിബിൻ തീർച്ചയായും നൂറ് ശതമാനം ഇപ്പോൾ ക്വിറ്റ് ചെയ്യും എന്നുള്ള ആ ഒരു നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെയാണ് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മിസ്സാവാൻ പോകുന്നത്. അത്രയധികം സിബിൻ എന്നുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് തോന്നുന്നത് സെൽഫ് റെസ്പെക്ട് എന്നുള്ള ആ ഒരു ഘടകത്തെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ്. അപ്പൊ പ്രേക്ഷകർ ഇരു വിഭാഗമുണ്ട്, അവർ സിബിനെ അനുകൂലിക്കുന്നവരുമുണ്ട്, പ്രതികൂലിക്കുന്നവരുമുണ്ട്. അപ്പൊ പല പ്രേക്ഷകരും പറയുന്നുണ്ട് സിബിൻ എന്നുള്ള ഒരു കണ്ടസ്റ്റന്റ് പുറത്തുള്ള കളിയെല്ലാം കണ്ടിട്ടാണ് ഈ ഒരു ഷോയ്ക്ക് അകത്തേക്ക് കയറിയത്. ഈ ഒരു ഷോ എന്ന് പറയുന്നത് എന്തുകൊണ്ടും സാക്രിഫൈസ് ആണ്, എന്തും അവിടെ ത്യജിക്കുക എന്നുള്ള ഒരു ഇമ്പോർട്ടൻസ് ആണ് ഈ ഒരു ഷോയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ അതൊന്നും പറ്റാതെ പിന്നെ എന്തിനാണ് ഇവനൊക്കെ ഇങ്ങോട്ട് കയറി വന്നത് എന്നു എന്നുള്ള നിലപാടുമുള്ളവരുണ്ട്. അതേസമയം തന്നെ സിബിൻ എന്നുള്ള ഒരു വ്യക്തി സെൽഫ് റെസ്പെക്ട് സെൽഫ് റെസ്പെക്റ്റിന് അത്രമേൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതിന്മേൽ മറ്റൊരാൾ ഏറ്റവും കൂടുതൽ കൈ കടത്തുന്നു എന്ന് തോന്നിയത് കൊണ്ട് അദ്ദേഹം ക്വിറ്റ് ചെയ്യുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്ത് തന്നെ ആയാലും ഈ ഒരു Bigboss എന്നുള്ള ഒരു ഷോ ഒരു ഒരുപക്ഷെ ഒരു അൻപത് ശതമാനം സാക്രിഫൈസ് തന്നെയായിരിക്കാം. പക്ഷേ അതത് പുറത്തുള്ള സോഷ്യൽ മീഡിയ ആയിട്ടോ അല്ലെങ്കിൽ തങ്ങളുടെ വീട്ടുകാരുമായിട്ടോ നാട്ടുകാരുമായിട്ടോ ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ നൂറ് ദിവസം നിൽക്കുന്ന സമയത്ത് തീർച്ചയായും ആ ഒരു ഫ്രസ്ട്രേഷൻ ആ ഒരു മത്സരാർത്ഥിയിൽ മേൽ ഉണ്ടാവും. ഇപ്പൊ സിബിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ സിബിൻ വൈൽഡ് കാർഡായി കയറിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ അത്യുഗ്രമായി ഗെയിമുകൾ കളിച്ചുകൊണ്ട് മറ്റുള്ള ഗെയിമേഴ്സിനെ പ്രൊവോക്ക് ചെയ്ത് മുന്നോട്ട് കയറി വന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ആ ഒരു കണ്ടസ്റ്റന്റിന് ഒരു വാല്യൂ പോലും കൊടുക്കാതെ അല്ലെങ്കിൽ അവർ ചെയ്തത് മുഴുവനായും തെറ്റാണ് എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹത്തിന് മുഴുവനായി നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലേക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ Bigboss ഇന്റെ തന്നെ ഹോസ്റ്റായ നമ്മുടെ ലാൽ സാർ വന്ന് സംസാരിച്ചത് ഒരുപക്ഷെ സിബിനെ അത്രമേൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം അദ്ദേഹം വളരെയധികം അപ്സെറ്റ് ആയിരുന്നു. പവർ ടീമിൽ നിന്നും പുറത്താക്കുന്നു, ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇടുന്നു. ആ ഒരു എപ്പിസോഡ് മുഴുവൻ അദ്ദേഹത്തെ നിർത്തിയങ്ങ് അപമാനിക്കുന്ന രീതിയിലായിരുന്നു ലാ Bigboss ഉം അതുപോലെ തന്നെ Lalettan ഉം ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ഒരു പക്ഷേ ഈ ഒരു നമ്മളിപ്പോ അഞ്ച് സീസണുകൾ കഴിഞ്ഞു, ഇപ്പോൾ ആറാമത്തെ സീസണാണ്. ഈ ഒരു അഞ്ച് സീസണുകൾ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് Bigboss ഇന്മേൽ വളരുന്ന ഏത് കൊമ്പാണെങ്കിലും ആ ഒരു കൊമ്പിനെ വെട്ടി വീഴ്ത്തുക എന്നുള്ളത് Bigboss ഇന്റെ ഒരു ക്രൈറ്റീരിയ ആണ്. അതായത് Bigboss ഇനേക്കാളും ഗെയിം ഏറ്റവും നന്നായി കളിക്കുന്ന, അല്ലെങ്കിൽ Bigboss എന്നുള്ളത് ഒരു സ്ക്രിപ്റ്റഡ് ഷോ അല്ല എന്നൊക്കെ പറയുമ്പോഴും അവിടെ കുറേയൊക്കെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും Bigboss ഇറക്കുന്ന ഒരുപാട് അടവുകളും ഉണ്ട്. അല്ലെങ്കിൽ Bigboss ഇന് ഫേവർ ആയിട്ടുള്ള ചില കണ്ടസ്റ്റൻസ് ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുൻപ് സംസാരിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ സിബിൻ എന്നുള്ള ഈ ഒരു കണ്ടസ്റ്റന്റ് അത്രമേൽ ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്നു, അല്ലെങ്കിൽ അത്രമേൽ എല്ലാവരെയും ഇപ്പൊ Bigboss ഇന് ഫേവറായ ചില കണ്ടസ്റ്റൻസ്, പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആ ഒരു കണ്ടസ്റ്റൻസിന് മേൽ ഒരു പക്ഷേ വളരുന്നു എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം Bigboss സിബിനെ അടിച്ചമർത്താൻ ശ്രമിച്ചത്. ആ ഒരു അടിച്ചമർത്തൽ ഒരിക്കലും അദ്ദേഹത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. മറ്റു പല കണ്ടസ്റ്റൻസ് ആണെങ്കിൽ ഒരുപക്ഷെ എല്ലാവരും പറയുന്നത് പോലെ അവരെയൊക്കെ ഇത്രയധികം Lalettan പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ടും അവർ തളർന്നു വീണിട്ടില്ല, തകർന്നിട്ടില്ല, പിന്നെ എന്തുകൊണ്ടാണ് സിബിന് മാത്രം രണ്ട് കൊമ്പുണ്ടോ എന്നൊക്കെ അഭിപ്രായപ്പെടുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പറഞ്ഞ സിബിൻ എന്നുള്ള ആ ഒരു വ്യക്തിക്ക് സെൽഫ് റെസ്പെക്ട് എന്നുള്ള ആ ഒരു ഘടകം അത്രമേൽ ഇമ്പോർട്ടന്റ് ആണ്. പുറത്ത് താൻ ഇറങ്ങിയാൽ തനിക്ക് അത്രയധികം നെഗറ്റിവിറ്റി അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് തനിക്ക് തല താഴ്ത്തി നടക്കേണ്ടി വരുമോ എന്നുള്ളൊരു അല്ലെങ്കിൽ അത്തരത്തിലൊരു ഭയം തീർച്ചയായും അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം തുറന്ന് പറയുന്നുണ്ട്. എനിക്കിവിടെ നിൽക്കാൻ പേടിയാണ്, എല്ലാ കാര്യത്തിലും ലിവിങ് ഏരിയയിൽ പോകാൻ പോലും പേടിയാണ് എന്നുള്ള ആ ഒരു സ്റ്റേജിലേക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ് വരണമെന്നുണ്ടെങ്കിൽ അതിന് Bigboss ഇന് നല്ലൊരു ശതമാനം നല്ലൊരു ശതമാനം പ്രാധാന്യം ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ആ ഒരു ഒരു ദിവസം കൊണ്ട് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി ഒരു ദിവസം കൊണ്ട് ഇത്രയധികം തഴയപ്പെട്ടു പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ വീക്കെൻഡ് എപ്പിസോഡിൽ ലാൽ സാർ വന്നതിന് ശേഷമാണ് സിബിന്റെ ഈ ഒരു മാറ്റം തന്നെ തുടങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ കൺഫെഷൻ റൂമിലേക്ക് Bigboss വിളിക്കുകയാണെങ്കിൽ Bigboss കൺവിൻസ് ചെയ് ചെയ്യിച്ചതിന് ശേഷം ഒരുപക്ഷെ സിബിൻ തിരിച്ചു വരുന്നുണ്ടാവും. പക്ഷെ ഒരു ശതമാനം മാത്രം, ഒരു ശതമാനമെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ തിരിച്ചു വരും എന്നുള്ളൊരു അഭിപ്രായമാണ് സിബിൻ പറഞ്ഞത്. എന്തായാലും Bigboss Malayalam സീസൺ സിക്സിന്റെ രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ തന്നെ നഷ്ടമാകുന്നത് ഇനിയിപ്പോൾ നമുക്ക് കാണാം. Bigboss എന്ന് പറയുന്ന ഒരു ഓണവില്ല് പോലെ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജാസ്മിന്റെയും ഗബ്രിയുടെയും ലവ് ട്രാക്കും അത്തരത്തിലെ കണ്ടന്റ് മാത്രമേ ഇനി ഇവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. എത്രയൊക്കെ ഇതൊരു ഗെയിം ഷോയാണ് അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ഷോയാണ് എന്ന് പറഞ്ഞാലും ചില കണ്ടസ്റ്റൻസിനെ അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് അത് ബാധിക്കും എന്ന് തോന്നിയാൽ തീർച്ചയായും അവർ ഇത്തരത്തിൽ തന്നെ റിയാക്ട് ചെയ്യും. അതിലൊരു സൈക്യാട്രിസ്റ്റിന്റെ സഹായത്തോടു കൂടിയൊന്നും ഒരിക്കലും അവർക്കൊന്ന് റിക്കവർ ചെയ്യാൻ പറ്റില്ല. അത് തന്നെയാണ് ഇപ്പൊ സിബിനും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത്രയും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ എങ്ങനെയാണ് ഈ ഒരു ചുരുങ്ങിയ നിമിഷം കൊണ്ട് ഇത്രയധികം ഡൗൺ ആയി പോകുന്നത്? പ്രേക്ഷകർക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും അതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ആരാണ് ഇതിന് പിന്നിലുള്ള കാരണക്കാർ എന്നുള്ളതൊക്കെ. പ്രേക്ഷകരുടെ പല കമന്റ് സെക്ഷനുകളിൽ നമ്മളിത് കാണുന്നുണ്ട്, അഭിപ്രായങ്ങൾ എന്താണ് എന്നുള്ളത്. എന്തായാലും സിബിൻ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഒരിക്കലും ഇനിയിപ്പോ അവിടെ കണ്ടിന്യൂ ചെയ്യുന്നതിൽ എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അദ്ദേഹം ഇനിയിപ്പോ അവിടെ നിൽക്കുകയാണെങ്കിൽ തന്നെ ആ ഒരു ഗെയിമിലോട്ട് ഇറങ്ങി വരാനോ അല്ലെങ്കിൽ പഴയ ആ ഒരു സിബിനായി അത്രയും നല്ലൊരു പ്ലെയർ ആയിട്ട് ഗെയിമിലോട്ട് വരാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം തന്നെ പറയുന്നു, ഞാനിവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ അവിടെയും ഇവിടെയും അങ്ങനെ അങ്ങനെയൊക്കെ ഇരിക്കുകയുള്ളൂ, അല്ലാതെ ടാസ്കുകളൊന്നും ചെയ്യില്ല, Bigboss ഇന്റെ റൂൾസ് ഒന്നും അനു അനുസരിക്കില്ല. സോ പ്രേക്ഷകർ തന്നെ എന്നെ പിടിച്ച് പുറത്താക്കും എന്നുള്ളത് പറയുന്നത്. അതിന് പകരം Bigboss തന്നെ അദ്ദേഹത്തിന്റെ ഒരു ആവശ്യം അംഗീകരിക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലതായിരിക്കും. കാരണം ഈ ഒരു സ്റ്റേജിൽ ഇപ്പോൾ സിബിൻ അവിടെ നിൽക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. എന്തായാലും Bigboss Malayalam സീസൺ സിക്സിന് രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ തന്നെ നഷ്ടമായിരിക്കുന്നു, സിബിനെയും അതുപോലെ തന്നെ പൂജയെയും. നമുക്ക് കാത്തിരിക്കാം ഇനി എന്തായിരിക്കും Bigboss വീടിന്റെ അവസ്ഥ എന്നുള്ളത്, കണ്ടന്റുകൾ എങ്ങനെയായിരിക്കും പോവുക എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam സീസൺ സിക്സിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടി ചേരുന്നു.